Thanks ചേട്ടാ, ഇത്രയും നേരമായിട്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ഫുഡൊക്കെ തന്നില്ലേ. ഇത്രയും നേരം ആയതുകൊണ്ട് ഇവിടെ എവിടെയും കട കാണില്ല. ഫുഡൊന്നും കിട്ടുവാണെങ്കിൽ തന്നെ ഫുഡ് അധികം കിട്ടില്ല എന്നാണ് വിചാരിച്ചേ. ചേട്ടൻ്റെ കട ഉള്ളതുകൊണ്ട് മാത്രമാണ് മക്കൾക്കെല്ലാം വിശപ്പ് മാറ്റാൻ കഴിഞ്ഞത്. എന്തായാലും നന്ദിയുണ്ട്. എത്രയായി ചേട്ടാ മൊത്തത്തിൽ? ആ മക്കളെ, അത് പിന്നെ മൊത്തത്തിൽ ഒരു 936 രൂപയായി. 936 രൂപയോ? ആ ശരി ചേട്ടാ. കാരണം ഞാൻ പെട്ടെന്ന് പോയി ഇത്രയും പൈസ എന്ന് പറഞ്ഞാൽ, കാരണം ഇത്രയും സാധനങ്ങൾ മേടിച്ചപ്പോഴേ പിന്നാണ് ഓർത്തത് ഞാൻ ഒരുപാട് സാധനങ്ങളാണല്ലോ മേടിച്ച്, അപ്പോൾ അത്രയും പൈസ ആവുമല്ലോ. എനിക്ക് ചേട്ടാ ഞാനിപ്പോൾ എടുക്കാവേ. ആ ശരി മക്കളെ, പതുക്കെ തന്നാൽ മതി. ഡാ എല്ലാവരും ഈ ഫുഡൊന്ന് പിടിച്ചേ. നിങ്ങളുടെ എല്ലാവരുടെയും ഫുഡ് ഞാൻ ബസ്സിൽ കയറിയിട്ട് വിഭജിച്ച് തരാം. ഉം. ഉം. ശരി, ഞാൻ എന്നാൽ ക്യാഷ് കൊടുത്തിട്ട് വരാവേ.
ഓക്കെ കുട്ടേട്ടാ.
എന്നാ ചേട്ടാ ക്യാഷ്, ഒരുപാട് നന്ദിയുണ്ട്. എന്തിനാ മക്കളെ അതൊക്കെ. ശരി, നന്നായിട്ട് പോയിട്ട് വാ. Thank you ചേട്ടാ. ചേട്ടാ ഞങ്ങൾ പോവാണ്. ആ ശരി മക്കളെ, പോയിട്ട് വാ.
ശരി ചേട്ടാ, ഇനിയെങ്കിൽ പിന്നെ കാണാവേ.
ഓക്കെ മക്കളെ, ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ അങ്കിളെ.